ഇന്നിവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു.
ഞാനുണ്ട് കൂടെ.
കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് വേറെ virgin അല്ല എന്ന് വേറൊരാൾ വഴി അറിയുവാണെങ്കിൽ എന്തായിരിക്കും റെസ്പോൺസ്?
തോന്നിവാസം പറയുന്നു.
virgin അല്ലെങ്കിൽ ഇപ്പൊ നമ്മളും virgin അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നമ്മളും virgin അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ.
നീ virgin ആണോ?
ഞാൻ virgin അല്ല.
ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
ഞാൻ virgin അല്ല.
എന്നിട്ട് എനിക്ക് മാത്രം എന്താ ഒരുത്തി വളയാത്ത?
അളിയ ലുക്കിലല്ല, അതോ വർക്കിലാണ് കാര്യം.
virgin അല്ലയോ ആണോ എന്നുള്ളതല്ല കാര്യം, അതെങ്ങനെയാ പോയെന്നുള്ള കാര്യം.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
ആണല്ലേ?
ഒരു ഉദാഹരണം പറഞ്ഞല്ലേ?
ഉദാഹരണം ഞാൻ മാറ്റിന്ന് പോയിടാ.
മാരേജ് കഴിഞ്ഞതിന് ശേഷം വൈഫ് virgin അല്ല എന്ന് വേറൊരാൾ വഴി അറിയുവാണെങ്കിൽ എന്തായിരിക്കും റിയാക്ഷൻ?
ദൈവമേ, ഇതൊക്കെ പരസ്യമായിട്ടും കാണിച്ചു തുടങ്ങി.
അതിപ്പോ എന്ത് പറയാൻ പറ്റും?
ഇതൊക്കെ എന്തിനാ നമ്മൾ പുറത്തു പറയുന്നത്?
എന്തോ റിയാക്ഷൻ എന്തായിരിക്കും?
ഞാനും virgin അല്ല.
നീ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാനും virgin അല്ല.
ഇപ്പം സാങ്കല്പിക ക്വസ്റ്റ്യൻ ആണ്.
ഊളത്തരം വല്ലതും പറയുകയാണെങ്കിൽ വേണ്ടട്ടോ.
കല്യാണം കഴിഞ്ഞു ഹസ്ബൻഡ് virgin അല്ല എന്ന് വേറൊരാൾ വഴി അറിയുവാണെങ്കിൽ എന്തായിരിക്കും റിയാക്ഷൻ? അല്ല, റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും റിയാക്ഷൻ?
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
പോയല്ലോ അത്.
അല്ല,
എന്നോട് ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
നിങ്ങൾക്ക് എന്തായിരിക്കും അപ്പൊ തോന്നുന്നത്? അതുകൊണ്ട് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ രഹസ്യം എന്താണെന്ന് എനിക്കറിയാം. തന്റെ സൂക്കേട് എന്താന്ന് എനിക്ക് മനസ്സിലായി.
റിയാക്ഷൻ ഇല്ലേ?
വലിയ റിയാക്ഷൻ ഒന്നും ഇല്ല.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ ഓർത്ത് ചെയ്തു പോയത്.
തെറി പറയത്തില്ലേ? അതാ ഇടി വെക്കുവാ, അതാ എന്ത് എന്താ
പറ്റിപ്പോയത് പിന്നെ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ എന്ത് പറയാനാ, എല്ലാം സംഭവിച്ചു പോയില്ലേ. ഇനി ഞാൻ അങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും.
സാഹചര്യം ചോദിക്കത്തില്ലേ, എന്താണ് അതുണ്ടാകാനുള്ള സാഹചര്യം? അതൊന്നും തിരക്കത്തില്ലേ?
നിന്റെ വായന കച്ചറത്തരല്ലാതെ വേറൊന്നും വരൂലേ?
പിന്നെ മുന്നേ പറയാൻ എന്നാന്ന് ചോദിക്കും.
ചോദിക്കും.
ഇവളാള് കൊള്ളാമല്ലോ, ഏതായി കുട്ടി?
എന്നാലും ഇപ്പൊ കേട്ടാ ക്വസ്റ്റ്യൻ കേട്ടാ ഞാൻ എന്ത് തോന്നുന്നു?
നല്ല അടിപൊളി ക്വസ്റ്റ്യൻ.
വലിയ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പ്രതീക്ഷിച്ചതില്ലല്ലോ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
ആഫ്റ്റർ മാരേജ്, മാരേജിന് ശേഷം വൈഫ് virgin ആയിരുന്നില്ല എന്ന് വേറെ
ഇതല്ലാണ്ട് വേറെ
നീ ഒന്നും ജീവിതകാലത്ത് നന്നാവില്ലടാ. നീ നന്നായി, സത്യമായിട്ട് ഞാൻ നന്നായി.
ഇതാണ് ആദ്യത്തെ എളുപ്പ ചോദ്യം ഞാൻ ചോദിച്ചത്. അപ്പൊ അതിന് ആൻസർ ഇതാണ് ടോപ്പിക്.
വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഈ അവിഹിതം ഇതെന്ത് സീരിയലോ?
അയ്യേ, വൃത്തിയാണ് ഞങ്ങളെ കിട്ടൂല.
നിങ്ങൾക്കൊരു റിലേഷൻ ഉണ്ടെന്ന് സാങ്കല്പികമാണ്.
സങ്കല്പിക്കുക.
താൻ വൃത്തികേട് പറയരുത്. പൊന്നെ ഉദാഹരണല്ലേ പറയണേ.
ആ റിലേഷന് നിങ്ങളുമായിട്ട് ഓൾറെഡി റിലേഷനിൽ ഇരിക്കെ വേറെ റിലേഷൻ ഉണ്ടെന്ന് വിചാരിക്കും. അത് നിങ്ങൾ അറിയുവാണെങ്കിൽ നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും?
സാർ, ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരണം.
അപ്പൊ എല്ലാവർക്കും ഓരോരോ വിധികളല്ലേ. അപ്പൊ നമ്മളിപ്പം അവളെന്തായാലും അവളെ പാട്ടിന് പോയി, അപ്പൊ നമ്മൾ അടുത്ത ആളെ സെറ്റാക്കുക, നമ്മുടെ ലൈഫ് ഓണായിട്ട് പോകുക, അത്ര.
നീ ഇപ്പൊ പറഞ്ഞ അതിന്റെ ശരി. ഇക്കാര്യത്തിൽ എന്റെ എല്ലാ സപ്പോർട്ടും നിനക്കുണ്ട്.
സന്തോഷായല്ലോ. പിന്നെ ചേച്ചി പോട്ടെ.
ഓ.